നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. എസ് എഫ് ഐ ജില്ലാ സമ്മേളനത്തിന് പിണറായിയിൽ തുടക്കമായി. പിണറായി കൺവെൻഷൻ സെന്റർ അഷ്റഫ് നഗറിൽ നടക്കുന്ന സമ്മേളനത്തിന് ജില്ലാ പ്രസിഡന്റ് വിഷ്ണു പ്രസാദ് പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം എഴുത്തുകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം ചെയ്തു. സി വി വിഷ്ണു പ്രസാദ് അധ്യക്ഷനായി.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ! അനശ്വരന്മാർ, ധീരന്മാർ! അവരതു കാട്ടിയ പാതയിലൂടെ ഓരോ ചുവടും പൊരുതി പൊരുതി മുന്നോട്ടാണ് എസ് എഫ് ഐ. കേൾക്കാൻ സമരമുഖങ്ങൾ, ചോര കൊടുത്തു ചുവപ്പിക്കാൻ, പൊരുതാൻ, ജീവത്യാഗം ചെയ്യാൻ ഞങ്ങൾ വരുന്നു എസ് എഫ് ഐ. ഇൻകുലാബ് സിന്ദാബാദ്! പാറുപതാക പറക്കുപതാക, എസ് എഫ് ഐയുടെ കർമ്മ പതാക, നക്ഷത്രാങ്കിത ശുഭ്രപതാക, സോഷ്യലിസം ലിഖിത പതാക.
മൂന്ന് കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധ പ- പതിപ്പിച്ചിട്ടുണ്ട് എല്ലാ കലാലയങ്ങളിലും. ഒന്ന്, ക്യാമ്പസിനുള്ളിലേക്ക് ജാതി വർഗീയ സംഘടനകളുടെ കടന്നുവരവ് തടയുന്നതിൽ എസ് എഫ് ഐ എല്ലാ കാലത്തും വലിയ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട്. രണ്ട്, മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റത്തിനെതിരെ ഏറ്റവും ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് കലാലയത്തിനുള്ളിൽ എസ് എഫ് ഐ ആണ്. മൂന്ന്, റാഗിങ്ങിനെതിരെ വലിയ പോരാട്ടങ്ങളും പ്രചരണ പ്രവർത്തനങ്ങളും അവബോധനങ്ങളും നടത്തിയിട്ടുള്ളത് എസ് എഫ് ഐ ആണ്.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശരത് രവീന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും ടി പി അഖില അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. രക്തസാക്ഷികളായ K V Sudheesh, K V Roshan, K C Rajesh, Ashraf, Dheeraj എന്നിവരുടെ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. പതിനെട്ട് ഏരിയകളിൽ നിന്നായി മുന്നൂറ്റൻപതോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. ജില്ലയിലെ രക്തസാക്ഷി കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് രക്തസാക്ഷി കുടുംബ സംഗമവും നടന്നു. സി പി എം പിണറായി ഏരിയ സെക്രട്ടറിയും സംഘാടക സമിതി ചെയർമാനുമായ K Sasidharan, S F I സംസ്ഥാന secretary P M Arsho, president K Anusree, E Afsal, V Vichitra, Vaishnav Mahendran, D Y F I സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.